ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്നേ ഞങ്ങളിന്നൊരു ഓണസദ്യയൊക്കെ ഉണ്ടാക്കിട്ടോ. എന്താ ഞമ്മക്കൊക്കെ ഓണസദ്യ ഉണ്ടാക്കിയാലല്ലേ? അപ്പോളേ ഓണസദ്യ ആദ്യം മുതട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരട്ടോ. നല്ല കുത്തരി ചോറാണ് കേട്ടോ. നമ്മൾ സദ്യക്ക് റേഷനരി ചോറാകരുത്, വേറെ നല്ല വേവുള്ള അരി ഉണ്ടാവില്ലേ, കുത്തരി, പൊന്നി, അങ്ങനെയുള്ള അരികളാവണം കേട്ടോ. അങ്ങനത്തെ ചോറ് വെച്ചിട്ടുണ്ട്, നെല്ലുത്തരി ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ സാമ്പാർ കേട്ടോ. സാമ്പാർ കാണാനിങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൊടി എരിവും പുളിയൊക്കെ ഉള്ള നല്ല സൂപ്പർ സാമ്പാറാണ് കേട്ടോ. കായം കുറച്ച് കുറവായിരുന്നു, കുറച്ച് കായമുള്ളായിരുന്നു. പിന്നെ ഞാൻ നാളികേരമൊക്കെ വറുത്തരച്ച് ഉലുവയും കുരുമുളകൊക്കെ പിന്നെ ഒന്ന് വറുത്തിട്ട് അങ്ങനെയുള്ള പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ ഞാൻ ഉപ്പും മുളകും പുളിയും ഒക്കെ പാകത്തിന് കിട്ടും. അപ്പോൾ സാമ്പാർ അടിപൊളിയാവും. അങ്ങനെ സാമ്പാർ റെഡി. ഇപ്പോൾ ചോറും സാമ്പാറും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതാ പിന്നെ നമ്മൾ അവിയൽ കേട്ടോ. അവിയലിൽ എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. കുമ്പളങ്ങ കുറച്ചധികം ഉണ്ട് കേട്ടോ. മുരിങ്ങാക്കായ, ക്യാരറ്റ്, പയറ്, പിന്നെ ഇപ്പം എന്താ ക്യാരറ്റ്, പയറ്, കുമ്പളങ്ങ, ചേന, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുരിങ്ങാക്കായ അവിയലും റെഡിയാക്കിയിട്ടുണ്ടോ. ഒക്കെ രാവിലെ ആയിട്ട് എടുത്തിട്ടുള്ളത് ഞാൻ. പിന്നെ അതാ കാളൻ എന്ന് പറയും. കാളൻ എന്നാണ്, കാളനാണെന്ന് തന്നെ തോന്നുന്നത്. പിന്നെ ഞാൻ ഇവിടുത്തെ അടുത്ത ചേച്ചിനോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. കുമ്പളങ്ങയും മമ്പയറും കൂടെ തേങ്ങാപ്പാലൊഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതും സദ്യക്കുള്ള ഒരു കറിയാണ്, കൂട്ടുകറിയാണ്. അപ്പോൾ പിന്നെ കുമ്പളങ്ങയും നമ്മളെ മമ്പയറും അത്. പിന്നെ അതാക്കണ് ഇഞ്ചി, എന്താപ്പോൾ ഇഞ്ചി തൈര് എന്നറിയും. കാരണം തൈര്, നാളികേരം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് ഇഞ്ചി തൈര് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി എന്ന് പറയുന്നത്. അങ്ങനെ ഇതുണ്ടാക്കി. പിന്നെ നമ്മൾ കാണിച്ചു തരാം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെതാ പിന്നെ മത്തനും മമ്പയറും ഒക്കെ വെച്ചിട്ട് നാളികേരമൊക്കെ ഒന്ന് വറുത്തരച്ചിട്ട് ഉള്ളൊരു കൂട്ടുകറിയാണ് കേട്ടത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റ്. ഇതൊക്കെ എനിക്ക് ഞങ്ങളെ ചേച്ചി പറഞ്ഞതാണ് കേട്ടോ. അടുത്തത്തെ കമലെടുത്തി അറിയട്ടോ, കമലെടുത്തി പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ കറിയൊക്കെ. ഇത് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. സദ്യക്കൊക്കെ നമുക്ക് നമ്മൾ സദ്യ കഴിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഇതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത കറി എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ കറികളൊക്കെ റെഡിയാക്കിയിട്ട് ഇതാക്കണ് കിച്ചടി എന്ന് പറയുന്ന സാധനം. വെള്ളരിക്കയും തൈരും നാളികേരമൊക്കെ അരച്ചിട്ട് നല്ല കറിവേപ്പിൻ്റെ ഇലയും കടുകും ഒക്കെ പൊട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. വെള്ളരിക്കയും തൈരും ഇട്ടിട്ട് അങ്ങനൊരു കറി ഉണ്ടാക്കി, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ സദ്യകളിലേക്കുള്ളതാണ് കേട്ടോ. പിന്നെ അതാക്കണ ബീൻസ് തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരവും പച്ചമുളകൊക്കെ ചതച്ച് കറിവേപ്പിൻ്റെ ഇലയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ബീൻസ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം തന്നെ ഉണ്ടാക്കിയിട്ട് ബീൻസ് തോരൻ ഞാൻ ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഒഴിവാക്കി, അല്ലാത്തതൊന്നും ചട്ടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. പിന്നെ അതാ നമ്മളെ സൂപ്പർ പുളി ഇഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ച് പിന്നെ ഈത്തപ്പഴം ഉണ്ടല്ലോ, കാരക്ക, അത് ചേർത്തിട്ടുണ്ട്. ശർക്കരയും പിന്നെ വാളൻപുളിയും ഇഞ്ചി കൊത്തി അരിഞ്ഞതും ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാർ എന്ന് പറയുന്നത് ഇതാക്കണ ഞാൻ റംബുട്ടാൻ്റെ അച്ചാർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതാണ് അച്ചാറിനായിട്ട് ഒരു കൂട്ടം അച്ചാറുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ റംബുട്ടാൻ്റെ അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചായി ഇട്ട് വെച്ചിട്ട് ഇവിടെ സൂക്ഷിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലമായാലും ഇത് കേട് വരാത്ത രീതിയിലായിരുന്നു ഞാൻ ഈ റംബൂട്ടാൻ അച്ചാർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളിന് ഉണ്ടാക്കിയിട്ടുള്ള ബാക്കിയുള്ളത് കുറച്ച് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കാതെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാമല്ലോ വിചാരിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഉണ്ടായിരുന്നു സദ്യക്ക്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അച്ചാറ് മാങ്ങ, നല്ല കറുമുറ കറുമുറ ഉള്ള വലിയ മാങ്ങ അച്ചാറിട്ടത് കേട്ടോ. ഒരുപാട് കാലമായിട്ട് ഉള്ള അച്ചാറാണത്. ഇതും നമുക്കൊരച്ചാറായിട്ട് സദ്യക്ക് വിളമ്പാന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റ് മാങ്ങ കറുമുറു അച്ചാർ കേട്ടോ. പിന്നെ അതാ പാലട പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പാലട പായസം പിന്നെ അത് പറയും വേണ്ടല്ലോ അല്ലേ, പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടവും കാച്ചിയിട്ടുണ്ട് കേട്ടോ. പപ്പടം കാച്ചിയത് ഞാനിപ്പോൾ ഇതിൽ കാണിച്ച് പിന്നെ തരാം. അപ്പത്തേനും പിന്നെ ഏമിക്കുട്ടന് ചോറ് കൊടുക്കുകയാണ്.
മാമു തിന്ന, മാമു തിന്ന്. ഇനി മാമു ഈ കൈ കൊണ്ടല്ല, വലത് കൈ കൊണ്ട്, ആ കൈ കൊണ്ടാ മാമുന്ന. ഇനി മാമുന്ന, മാമു തിന്ന, ഈ മാമു തിന്ന. ആ കൈ കൊണ്ടേ, ഈ കൈ കൊണ്ടേ, ഈ കൈ കൊണ്ടേ. ആ ആ ആ തിന്ന് തിന്ന് വാര്. അങ്ങനെ നീ ഉപ്പേരി തിന്ന്, ഉപ്പേരി. നീ ഇത് തിന്ന്, ഇത് ഇത് ഇത്. ആ കുറച്ചെടുക്ക്, കുറച്ചെടുത്ത് കഴിക്ക്. അങ്ങനെ എന്റെ കുട്ടി ഓണസദ്യ തിന്നാണല്ലേ. പപ്പടം കുട്ടിക്ക് വേണ്ടായിട്ടാണ് കേട്ടോ കൊടുക്കാത്തത്. അല്ലാത്തതൊക്കെ ഉണ്ട്, കഴിച്ചോളൂ. ആ ആ ആ കഴിക്ക് കഴിക്ക്.
നല്ല കുട്ടിയാണ്. ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞേ? ചോറ് രസമുണ്ടോ? എന്നാ നീ കറി പാർന്നോർത്തുന്നത് വാര്. ഇവിടെ വാര് ചോറ്, ഇവിടെ വാര് ചോറ് വാര്.
ഏ,
നല്ല രസമുണ്ടോ ചോറ്? ഏ, ചോറ് വാര്. ആ വാര്, ആ വാര്, അട വാര്. ആ ചോറ് വാരി കഴിക്ക്. ആ ആ അവിടുന്ന് കഴിക്ക്. ആ അവിടുന്ന് കഴിക്ക. അങ്ങനെ ഇനി അവിയൽ കഴിക്ക്. ഇതാക്കണ അവിയൽ, അവിയൽ, അവിയൽ ഇതാക്കണം. അവിയൽ കഴിക്ക്. ആ അതായി കഴിച്ചോ, നേരിശ്ശേരി കഴിച്ചോ. വാര് കറി വാര്. കൂട്ടുകാരെ വരുന്നില്ലേ? വീട്ടിലിരിപ്പാണോ? കൂട്ടുകാർ വീട്ടിലിരിപ്പാണോ? സന്ധ്യ മയങ്ങുമ്പോ. ആ ആ നല്ല കുട്ടിയാണ്. പാട്ടൊക്കെ പാടിയില്ലേ? ഇനി ടാറ്റ കൊടുക്ക്. Bye bye, see you. നാളെ വരാ പറ. ഇനി പുതിയ വീഡിയോ വരും, പുതിയ വീഡിയോയും കൊണ്ട് വരാ പറ. ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. പുതിയ വീഡിയോയും കൊണ്ട് എമ്മിക്കുട്ടൻ വരാ പറ.